ശ്രീലങ്കയ്ക്കെതിരായ രണ്ടാം ഏകദിനത്തിൽ നാണംകെട്ട തോൽവി ഏറ്റുവാങ്ങി ഇന്ത്യ. 32 റൺസിനാണ് കടലാസിൽ കരുത്തരായ ഇന്ത്യയുടെ തോൽവി. ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക 9 വിക്കറ്റിന് 240 റൺസ് എടുത്തപ്പോൾ മറുപടി ഇറങ്ങിയ ഇന്ത്യക്ക് 42.5 ഓവറിൽ 208 റൺസിൽ പുറത്താകുകയായിരുന്നു. ശ്രീലങ്കൻ സ്പിന്നർ ജെഫ്രി വാൻഡേഴ്സയുടെ 6 വിക്കറ്റ് പ്രകടനമാണ് ഇന്ത്യയെ തകർത്തത്. ചരിത് അസലങ്ക 3 വിക്കറ്റും നേടി. ഇതോടെ 3 മത്സരങ്ങളുടെ പരമ്പരയിൽ ശ്രീലങ്ക 1-0 മുന്നിലെത്തി. ടോസ് നേടിയ ശ്രീലങ്ക ആദ്യം ബാറ്റ് ചെയ്യുവാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ ശ്രീലങ്കയുടെ തുടക്കം തന്നെ പാളി. നേരിട്ട ആദ്യ പന്തിൽ തന്നെ മുഹമ്മദ് സിറാജ് ലങ്കയെ ഞെട്ടിച്ചു. മിന്നും ഫോമിലായിരുന്ന പാത്തും നിസങ്കയെ വിക്കറ്റ് കീപ്പർ KL രാഹുലിന്റെ കൈകളിലെത്തിച്ചു. എന്നാൽ രണ്ടാം വിക്കറ്റിൽ ആവിഷ്ക ഫെർണാണ്ടോയും കുശാൽ മെൻഡിസും ചേർന്ന് ശ്രീലങ്കയെ മുന്നോട്ട് കൊണ്ടുപോയി. രണ്ടാം വിക്കറ്റിൽ 73 റൺസ് കൂട്ടുകെട്ട് സൃഷ്ടിച്ച ഫെർണാണ്ടോയെ കുശാൽ മെൻഡിസിനെയും വാഷിംഗ്ടൺ സുന്ദർ പുറത്താക്കി. പിന്നീട് വന്ന ശ്രീലങ്കയുടെ മധ്യനിര നിരാശപ്പെടുത്തി. ശ്രീലങ്കൻ നായകൻ ചരിത് അസലങ്ക അല്പനേരം പൊരുതി നിന്നു. 25 റൺസ് എടുത്ത അസലങ്കയെയും സുന്ദർ തന്നെ പുറത്താക്കി. 136-ന് 6 വിക്കറ്റ് എന്ന നിലയിലേക്ക് ശ്രീലങ്ക തകർന്നെങ്കിലും ദുനിത് വെല്ലാലഗെ വീണ്ടും രക്ഷകനായി. കൂട്ടത്തിൽ കമിന്ദു മെൻഡിസിന്റെ മികച്ച ബാറ്റിംഗ് കൂടി പിറവിയെടുത്തപ്പോൾ ശ്രീലങ്ക 50 ഓവറിൽ 9 വിക്കറ്റിന് 240 റൺസ് എന്ന സ്കോറിൽ എത്താനായി. ഇന്ത്യക്കായി വാഷിംഗ്ടൺ സുന്ദർ 3ഉം കുൽദീപ് യാദവ് 2ഉം അക്ഷർ പട്ടേൽ, മുഹമ്മദ് സിറാജ് എന്നിവർ ഓരോ വിക്കറ്റ് വീതം വീഴ്ത്തി. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യക്ക് ഗംഭീര തുടക്കമാണ് ലഭിച്ചത്. ഒന്നാം വിക്കറ്റിൽ രോഹിത്തും ശുഭ്മാൻ ഗില്ലും ചേർന്ന് 97 റൺസിന്റെ കൂട്ടുകെട്ടാണ് സൃഷ്ടിച്ചത്. 29 പന്തിൽ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയ രോഹിത് 44 പന്തിൽ 5 ഫോറും 4 സിക്സറും ഉൾപ്പെടെ 64 റൺസാണ് നേടിയത്. ഇന്ത്യൻ നായകനെ പുറത്താക്കി ജെഫ്രി വാൻഡേഴ്സയാണ് ഈ കൂട്ടുകെട്ട് പൊളിച്ചത്. പിന്നീട് ഇന്ത്യ കണ്ടത് കൂട്ടത്തകർച്ചയാണ്. 35 റൺസ് എടുത്ത ശുഭ്മാൻ ഗില്ലിനെ വാൻഡേഴ്സെ സ്ലിപ്പിൽ മെൻഡിസിന്റെ കൈകളിലെത്തിച്ചു. ശിവം ദുബെയെ അക്കൗണ്ട് തുറക്കും മുമ്പേ വാൻഡേഴ്സെ വിക്കറ്റിന് മുന്നിൽ കുടുക്കി. വിരാട് കോഹ്ലി ഒരു തവണ LBWയിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും രണ്ടാം തവണ വാൻഡേഴ്സെ വിക്കറ്റിന് മുന്നിൽ കുടുക്കി. 19 പന്തിൽ 14 റൺസാണ് കോഹ്ലിക്ക് നേടാനായത്. ശ്രേയസ് അയ്യരെ വാൻഡേഴ്സെ LBWയിൽ കുരുക്കിയപ്പോൾ KL രാഹുലിനെ ഡക്കായി ക്ലീൻ ബൗൾഡ് ചെയ്തു. ഇതോടെ 147-ന് 6 എന്ന നിലയിലേക്ക് ഇന്ത്യ തകർന്നു. എന്നാൽ അക്ഷർ പട്ടേലും വാഷിംഗ്ടൺ സുന്ദറും ചേർന്ന് തിരിച്ചുവരവ് പ്രതീക്ഷ നൽകി. 44 പന്തിൽ 4 ഫോറും 2 സിക്സറും ഉൾപ്പെടെ 44 റൺസ് എടുത്ത അക്ഷയിനെ പുറത്താക്കി ക്യാപ്റ്റൻ അസലങ്ക ശ്രീലങ്കയെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയായിരുന്നു. അവസാന പ്രതീക്ഷയായിരുന്ന വാഷിംഗ്ടൺ സുന്ദറിനെയും LBWയിൽ കുടുക്കിയ അസലങ്ക പിന്നീട് മുഹമ്മദ് സിറാജിനെയും പുറത്താക്കി. അർഷദീപ് സിംഗ് 3 റൺസിൽ റണ്ണൌട്ടായതോടെ ഇന്ത്യ നാണംകെട്ട തോൽവി ഏറ്റുവാങ്ങുകയായിരുന്നു.